നായകൾക്ക് വിലക്കില്ലാത്ത ക്ഷേത്രസന്നിധിയാണ് kannur പറശ്ശിനിക്കടവ് മുത്തപ്പൻ മടപ്പുര. ഇവിടെ ഒരു നായ മുത്തശ്ശിയുണ്ട്, മുത്തപ്പന്റെ ഏറ്റവും പ്രിയപ്പെട്ട സന്തത സഹചാരി.
अधरं मधुरं वदनं मधुरं नयनं मधुरं हसितं मधुरं हृदयं मधुरं गमनं मधुरं मधुराधिपतेरखिलं मधुरम्।
ഇതാണ് മീനു, മുത്തപ്പന്റെ പ്രിയപ്പെട്ടവൾ. മുത്തപ്പന്റെ മാത്രമല്ല, ഇവിടുത്തെ ജീവനക്കാരുടെയും ഇവിടെ എത്തുന്ന ഭക്തജനങ്ങളുടെയും പ്രിയപ്പെട്ടവൾ.
ഇരുപത് വയസ്സിന് മുകളിൽ പ്രായമുണ്ട് മീനുവിന്. ഒരു കാലത്ത് പറശ്ശിനിക്കടവ് മുത്തപ്പന്റെ ശുനകസേനയിലെ രാജ്ഞിയും സേനാപതിയുമെല്ലാം മീനുവായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് മുതൽ ഞാനിവിടെ സ്റ്റാഫായിട്ടുണ്ട്. അതിന് മുന്നേ ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആ ചെറുപ്പം തൊട്ട് കുട്ടി ആ സമയത്ത് തൊട്ട് കാണുന്നതാണ്. അപ്പോൾ പിന്നെ ഇപ്പോൾ ഏകദേശം ഇരുപത് വയസ്സിന് മുകളിലായി മീനുവിന് പ്രായം. അപ്പോൾ ഇപ്പോൾ അവശയാണ്, നടക്കാനെല്ലാം കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ആയ കാലത്ത് നല്ല കില്ലാടിയായിരുന്നു. ഇപ്പോൾ ആൾ സൈലൻ്റാണ്. നമ്മൾ നല്ലപോലെ അതിനെ നല്ലപോലെ പരിചരിച്ചുകൊണ്ടാണ് അത് ഇതുവരെ ആരോഗ്യപരമായി നിൽക്കുന്നതെന്നാണ് നമ്മളെ വിശ്വാസം. നല്ലപോലെ നോക്കിയിട്ടുണ്ട് അതിനെ. പിന്നെ നായിയായിട്ടുള്ള ബന്ധം എന്ന് വെച്ചാൽ മുത്തപ്പൻ്റെ കൂടെ വേട്ടക്ക് പോകുന്ന വേട്ടപ്പട്ടിയായിട്ടാണ് മീനു. അപ്പോൾ നമ്മളതിൽ ചടങ്ങ് നടക്കുന്ന സമയത്തെല്ലാം കൃത്യമായിട്ട് അവർക്കറിയാം എത്ര മണിക്ക് ഇന്ന ചടങ്ങ് നടക്കും, ഇന്ന സമയത്ത് ഇന്ന നടക്കും, ആ പൈങ്കിട്ടിയുടെ പ്രസാദം വാങ്ങിക്കാൻ എല്ലാം അവൾ കൃത്യമായിട്ട് വരും. അതൊരു അത്ഭുതം തന്നെയാണ്. കാരണം വെച്ചാൽ അത്രയും നോളജുള്ളൊരു സാധനം ഇവിടെ വേറെയില്ല അവരുടെ കൂട്ടത്തിൽ. അതുകൊണ്ട് തന്നെയാണ് അത് ഒരു സ്റ്റാർ വാല്യൂ അതിന് നമ്മളിപ്പോഴും അത് കൊടുക്കുന്നത്. ഉള്ള പേര് നമ്മളൊരു മാമനുണ്ടായിരുന്നു, പുള്ളിയിട്ട് കൊടുത്ത പേരാണ്. പുള്ളിയാണ് അതിനെ ആദ്യമായിട്ട് ആദ്യം ട്രീറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. പുള്ളീൻ്റെ കൂടെ തന്നെയായിരുന്നു. പുള്ളിയാണ് പിന്നെ ഇവിടെ അമ്പലത്തിലോട്ട് പിന്നെ കൊണ്ടുവന്ന് ഇവിടെ വിട്ടത്. ഇവിടെ ജനിച്ച കുട്ടി തന്നെയാണ് മീനു.
ഇപ്പോൾ പ്രായാധിക്യം മൂലം നടക്കാനും ഭക്ഷണം കഴിക്കാനും പ്രയാസമുണ്ട് മീനുവിന്. എന്നാലും ശൗര്യത്തിന് ഒട്ടും കുറവില്ല. നല്ല പ്രായത്തിൽ മീനു ഉണ്ടാക്കി വെച്ചിട്ടുള്ള പുകിലുകളും കുറച്ചൊന്നുമല്ല. നൂറിലധികം കുട്ടികൾക്ക് ജന്മം നൽകിയ മീനുവിന്റെ ഏറ്റവും ഇളയ കുട്ടിയായ സുന്ദരിയും ഇപ്പോൾ മുത്തപ്പന് കാവലായി ഇവിടെയുണ്ട്.
അതേസമയം ക്ഷേത്രത്തിൽ പ്രസാദം തയ്യാറാക്കുമ്പോൾ പോലും ആദ്യം മീനുവിനാണ് നൽകുക. അത്രയേറെ സ്നേഹമാണ് ഇവിടെയുള്ളവർക്ക് മീനുവിനോട്.
പറശ്ശിനിക്കടവ് മുത്തപ്പൻ മടപ്പുരയുടെ ചരിത്രത്താളുകളിൽ എഴുതി ചേർക്കേണ്ട പേര് തന്നെയാണ് മീനു. ക്യാമറാമാൻ അമൽ രാമചന്ദ്രനോടൊപ്പം Litty Peter, Kerala online news.